സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി യുവാവ് അബ്ദുറഹീമിന്റെ രക്ഷയ്ക്കായി ബോബി ചെമ്മണ്ണൂരും സുരേഷ് ഗോപിയും അടക്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ കേരളമൊട്ടാകെ യാചകയാത്ര നടത്തുമ്പോൾ നയതന്ത്ര തലത്തിൽ ശക്തമായി ഇടപെടാനാണ് സുരേഷ് ഗോപിയുടെ നീക്കം. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ 1 കോടി രൂപ റഹീമിന്റെ കുടുംബത്തിന് കൈമാറി. അതേസമയം വിഷയം സൗദി അംബാസിഡറെ അറിയിച്ചെന്നും ശിക്ഷാ കാലാവധി നീട്ടിവെക്കാനും റഹീമിന്റെ മോചനത്തിനുമായി പരമാവധി ഇടപെടൽ നടത്തുമെന്നുമാണ് സുരേഷ് ഗോപി അറിയിച്ചത്. നയതന്ത്ര തലത്തിൽ വേഗത്തിൽ ഇടപെടൽ നടത്തി അനുകൂല തീരുമാനം നടത്തിയെടുക്കാമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. കേസിൽ കഴിഞ്ഞ 16 വർഷമായി റിയാദ് ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് കോടമ്പുഴ മച്ചിലകത്ത് PDAക്കൽ വീട്ടിൽ അബ്ദുറഹീം. 34 കോടി രൂപയാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടത്. ഇനി വെറും 7 ദിവസങ്ങൾ മാത്രമാണ് ഈ തുക ശേഖരിക്കാൻ ശേഷിക്കുന്നത്. ആരാണ് അബ്ദുറഹീം? എന്താണ് അബ്ദുറഹീമിന് വധശിക്ഷയ്ക്ക് കാരണമായ കേസെന്ന് കൂടി പരിശോധിക്കാം. 2006 നവംബറിൽ തന്റെ 26-ാം വയസ്സിലാണ് അബ്ദുറഹീം ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലെത്തിയത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹ്റദിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു പ്രധാന ജോലി. കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത അനസിന് ഭക്ഷണം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. തലയ്ക്ക് താഴെ യാതൊരു ചലനശേഷിയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു അനസ്. ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത് കഴുത്തിൽ പ്രത്യേകമായി ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. തന്റെ കഴിവിന്റെ പരമാവധി റഹീം അനസിനെ പരിചരിച്ചു. 2006 ഡിസംബർ 24-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അനസിനെയും കൂട്ടി റഹീം വാനിൽ റിയാദിൽ ഷിഫയിലെ വീട്ടിൽ നിന്ന് അസീസിയയിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകവേ ഷോപ്പിങ്ങിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു. ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്ത് പോകാനായി അനസ് ബഹളം വയ്ക്കുകയും ചെയ്തു. എന്നാൽ നിയമലംഘനം നടത്താനാവില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ അബ്ദുൾ റഹീം വാഹനവുമായി അടുത്ത സിഗ്നലിലെത്തിയപ്പോൾ അനസ് വീണ്ടും ബഹളം വയ്ക്കാൻ തുടങ്ങി. പിൻസീറ്റിലായിരുന്ന കുട്ടിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പിന്നോട്ട് തിരിഞ്ഞപ്പോൾ റഹീമിന്റെ മുഖത്തേക്ക് അനസ് പലതവണ തുപ്പി. തടയാനായി ശ്രമിച്ച അബ്ദുറഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി. ഭക്ഷണവും വെള്ളവും നൽകാനായി ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിലാണ് അബ്ദുറഹീമിന്റെ കൈ പതിച്ചത്. പിന്നീട് കുട്ടി ബോധരഹിതനാവുകയായിരുന്നു. യാത്ര തുടർന്ന റഹീം അനസിന്റെ ബഹളമൊന്നും കേൾക്കാതെയായപ്പോൾ പന്തികേട് തോന്നി പരിശോധിച്ചപ്പോഴാണ് ചലനമറ്റ് കിടക്കുന്ന അനസിനെ കണ്ടത്. അനസ് മരണപ്പെട്ടെന്ന് മനസ്സിലാക്കിയതോടെ അബ്ദുറഹീം മാതൃ സഹോദര പുത്രനായ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തുന്നു. ജീവരക്ഷാർത്ഥം ഇരുവരും ചേർന്നൊരു കള്ളക്കഥയുണ്ടാക്കി. അതായത് റഹീമിനെ ബന്ദിയാക്കി അനസിനെ ആക്രമിച്ചു എന്ന രീതിയിൽ ഇരുവരും ചേർന്ന് പോലീസിനോടായി ഒരു കള്ളക്കഥ പറഞ്ഞു. എന്നാൽ സ്ഥലത്തെത്തിയ പോലീസിന് കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത് കളവാണെന്ന് മനസ്സിലാക്കി ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. 10 വർഷങ്ങൾക്കിപ്പുറം നസീറിന് ജാമ്യം ലഭിച്ചു. പക്ഷേ റഹീം വധശിക്ഷയും കാത്ത് റിയാദിലെ അൽ ഹായർ ജയിലിൽ തുടരുകയാണ്. മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് അബ്ദുറഹീമിന്റെ മാതാവ് ഫാത്തിമ. മോചനത്തുകയിൽ 10% പോലും ഇതുവരെ സ്വരൂപിക്കാൻ സാധിച്ചിട്ടില്ല. നാട്ടുകാർ ഒത്തുചേർന്ന് കൂടുതൽ പണം കണ്ടെത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അത് മതിയാവില്ല. സുമനസുകളുടെ സഹായം ലഭിച്ചാൽ മാത്രമേ അബ്ദുറഹീമിന് ജീവിതത്തിലേക്ക് തിരിച്ചുവരവ് സാധ്യമാകൂ.
33 കോടി രൂപ കണ്ടെത്താൻ സഹായിക്കണമെന്ന് റഹീമിന്റെ കുടുംബവും ഇതിനോടകം ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്താനുള്ള ശ്രമത്തിലാണ് ഇതിനിടയിൽ Indian embassy. News desk, Focus News TV.